ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Amalz Dreamz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായതും അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞതുമായ ഒരു പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്. ഒരു ഇളനീർ പുഡിങ്ങാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: പാല്, ചൈന ഗ്രാസ്, കണ്ടൻസ്ഡ് മിൽക്ക്, ഇളനീർ, പഞ്ചസാര. ആദ്യമായിട്ട് ചൈന ഗ്രാസ് ഒരു ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. ഒരു ലിറ്റർ പാലിന് ആവശ്യമായ പുഡിങ്ങാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചൈന ഗ്രാസ് കയ്യിലില്ലാത്തവർക്ക് ജലാറ്റിനും ഉപയോഗിക്കാവുന്നതാണ്. ജലാറ്റിൻ മെൽറ്റ് ചെയ്യാൻ നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്യുകയോ അഥവാ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കി മെൽറ്റ് ചെയ്യുകയോ ചെയ്യാം. ജലാറ്റിൻ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ മെൽറ്റായി കിട്ടണം. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിൽ കുറച്ച് ഭാഗം കൂടെ മെൽറ്റാവേണ്ട. ആ സമയം കൊണ്ട് ഞാനിവിടെ പാല് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ ജലാറ്റിന് ചൂട് തണുത്ത് പോയി കഴിഞ്ഞാൽ അത് കട്ടയായി പോകും. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നിങ്ങൾ ഇതുവരെ ഇളനീർ പുഡിംഗ് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുഡിങ്ങുകളിൽ വളരെ ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. നമ്മുടെ നാട്ടിൽ യഥേഷ്ടം കിട്ടുന്ന ഇളനീർ കൊണ്ട് ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കുകയെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ ഒരു അടിപൊളി പുഡിംഗ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമുള്ള പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഒരു പകുതി, ഒരു ടിന്നിന്റെ ഒരു പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാമോളം ഉണ്ടാവും. പാല് കുറുകുന്നതിനനുസരിച്ച് കണ്ടൻസ്ഡ് മിൽക്കിന്റെ അളവിൽ നമുക്ക് വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കണം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടൻസ് മിൽക്കിന്റെയും ഇളനീറിന്റെയൊക്കെ മധുരമുള്ളത് കാരണം ഞാൻ പഞ്ചസാര വളരെ കുറഞ്ഞ അളവിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. നമ്മൾ അടുത്തതായി ചെയ്യുന്നത് ഇളനീർ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്.
മാറ്റിയ ഇളനീർ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഇളനീരിൻ്റെ കാമ്പ് കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ഇളനീരിൻ്റെ മധുരത്തിനനുസരിച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇളനീരിൻ്റെ കാമ്പ് മിക്സിയിൽ അടിച്ചെടുക്കാതെ തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ടും നമ്മുടെ മിക്സിയിലേക്ക് ചേർക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഇളനീർ കാമ്പ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഇളനീർ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് ഇളനീർ കുറച്ചൊരു കാമ്പിൽ കുറച്ച് മൂപ്പെത്തിയതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഈ മിക്സ് ഞാൻ ഈ പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ വേണമെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇളനീരിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടേണ്ടത് കൊണ്ടാണ് ഞാൻ മറ്റു ഫ്ലേവേഴ്സൊന്നും ചേർക്കാത്തത്. വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാവുന്നതാണ്. ഒന്ന് തണുത്തതിന് ശേഷം ഇളം ചൂടോടുകൂടെ ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതിനുശേഷം ഇഷ്ടപ്പെട്ട ആകൃതിയിൽ നമുക്ക് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് കറക്റ്റായിട്ട് ഇതിൽ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് പുഡിംഗ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചൈന ഗ്രാസിൻ്റെ ഒരു അളവിനനുസരിച്ചാണ് ഇത് കട്ടി കൂടുന്നത്. ലിറ്റർ പാലിൽ ഒരു കരിക്ക് ചേർത്ത് ഇത്രയും എമൗണ്ടാണ് പുഡിംഗ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ട് ബൗളിൽ പുഡിംഗ് തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലുള്ള ഒരു പുഡിംഗ് ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ അളവിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല സോഫ്റ്റായ പുഡിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി കാണുന്നത് വരെ ബായ്.